നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മമ്പുറം മക്കാമിലാണ്. നമുക്കറിയാം, ഓരോ തീർത്ഥാടന കേന്ദ്രത്തിലും ആളുകൾ എത്തുമ്പോൾ അവിടെ സംഭാവനകൾ നൽകാറുണ്ട്. അതുപോലെ ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായ മമ്പുറം മഖാമിൽ നൽകുന്ന സംഭാവനകൾ എങ്ങനെയാണ് ചെലവഴിക്കുന്നതെന്ന് അറിയാമോ? പറയാം. Mampuram maqam പരിപാലിച്ചു പോരുന്നത് Darul Huda Islamic academy managing കമ്മിറ്റിയാണ്. മമ്പുറം മക്കാമിലേക്ക് വരുന്ന വരുമാനം ചെലവഴിക്കുന്നത് ഇപ്രകാരമാണ്. മമ്പുറം മഹല്ലിലെ എണ്ണൂറോളം കുട്ടികൾ പഠിക്കുന്ന മൂന്ന് മദ്രസകൾ, ഒമ്പത് മസ്ജിദുകൾ, അൻപത് വിധവകൾക്കുള്ള സാമ്പത്തിക സഹായം, രോഗചികിത്സ, ഗൃഹനിർമ്മാണം, പെൺകുട്ടികളുടെ വിവാഹം, അനാഥ മയ്യത്ത് പരിപാലനം, അരി മാംസ വിതരണം, നാലായിരത്തോളം വിദ്യാർത്ഥികൾ താമസിച്ച് പഠിക്കുന്ന ചെമ്മാട് ദാറുൽ ഹുദ സ്ഥാപനങ്ങൾ തുടങ്ങിയവയിലേക്കൊക്കെയാണ് മമ്പുറം മക്കാമിലേക്ക് ലഭിക്കുന്ന വരുമാനം ചെലവഴിക്കുന്നത്. Darul Huda Islamic academy management കമ്മിറ്റിയാണ് അതിൻ്റെ പരിപാലന ചുമതല എന്നതിനാൽ തന്നെ അവർ സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമെന്നത് ഉറപ്പാണ്. അതായത് മമ്പുറം മക്കാമിലേക്ക് എത്തുന്ന വരുമാനം അത് ഏറ്റവും നല്ല രീതിയിൽ ചെലവഴിക്കപ്പെടുന്നു എന്നർത്ഥം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.